ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടി വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. കൊച്ചി റോഡിൽ വെച്ചാണ് വലിയൊരു വാഹനാപകടം സംഭവിച്ചിരിക്കുന്നത്. സിനിമാ താരങ്ങളായ arjun ashokan, mathew thomas, Sangeeth Prathap എന്നിവർ സഞ്ചരിച്ച കാറാണ് തലകീഴായി മറിയുന്നത്. സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. സഞ്ചരിച്ച മൂന്ന് നടന്മാർക്കും നല്ലപോലെ പരിക്കുള്ളതുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിയന്ത്രണം വിട്ട കാറ് തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയും ചെയ്തു. ഈ കാറാവട്ടെ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലേക്ക് ഇടിക്കുകയും അവർക്കും പരിക്കേൽക്കുകയുമായിരുന്നു. കൊച്ചി എം ജി റോഡിൽ വെച്ചായിരുന്നു രാവിലെ ഒന്നരയോടുകൂടി ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്റർ തന്നെയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം നടന്നത്. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് arjun ashokan. താരത്തിന്റെ ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി താരത്തിന് എന്ത് സംഭവിച്ചുവെന്നും ഇപ്പോൾ താരത്തിന്റെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ കമന്റുമായി വരുന്നത്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്നും എത്രയും വേഗം തന്നെ എല്ലാം മാറി വീണ്ടും സിനിമയിൽ സജീവമാവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് കമന്റുകൾ ഭൂരിഭാഗവും.